അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. أم سرى طيف من هو فأرقني والحب يعترض اللذات بالآلام يا لائمي في الهوى العذري معذرة مني إليك ولو أنصفت لم تلومي عادتك حالي لا سري بمستتير عن الوشاة ولا دائي بمنحسم محلتني النصح لكن لست أسمعه إن المحب عن العزال في صمام إني اتهمت نصيح الشيب في عذل والشيب أبعد في نصح عن التهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. പ്രിയമുള്ളവരെ, ചില തടസ്സങ്ങൾ കാരണമായി മൂന്നാല് ക്ലാസ്സുകൾ മുടങ്ങിപ്പോയിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ മുടങ്ങാതെ നടത്താൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. നമ്മൾ പറഞ്ഞെത്തിച്ചത് എവിടെയെന്ന് വെച്ചാൽ, ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ തൻ്റെ മെഹബൂബിനോടും തൻ്റെ ഇഷ്ടക്കാരോടുമുള്ള സ്നേഹം ശത്രുക്കളിൽ നിന്നും അസൂയാലുക്കളിൽ നിന്നും മറച്ചു വെക്കാൻ ശ്രമിക്കുകയും എത്ര മറച്ചു വെച്ചിട്ടും മറക്കാൻ കഴിയാത്ത രൂപത്തിൽ അത് പ്രകടമാവുകയും ചെയ്തപ്പോൾ, കാരണം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ അതിന്റെ പ്രകടമായ രൂപങ്ങൾ ആളുകൾക്ക് ദർശിക്കാൻ പറ്റിയ ഒരവസ്ഥയിലായി. അദ്ദേഹത്തിന്റെ ശരീരം മെലിച്ചിലുണ്ടായി, കണ്ണുനീര് ഒലിച്ച് അദ്ദേഹത്തിന്റെ കവിൾത്തടങ്ങളിൽ അതിന്റെ പാടുകൾ വരെ രൂപപ്പെട്ടു എന്ന് അദ്ദേഹം സമ്മതിക്കുകയാണ്. ആ രൂപത്തിൽ ഇദ്ദേഹത്തിന് എന്തോ ഒരു അസുഖമുണ്ട്, എന്തോ ഒരു കുഴപ്പമുണ്ട് എന്ന് സമൂഹത്തിന് മനസ്സിലാകുന്നൊരു സാഹചര്യമുണ്ടായപ്പോൾ ഇനി മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന നിലക്ക് അദ്ദേഹം സ്വയം സമ്മതിക്കുകയാണ് അടുത്ത ബൈത്തിലൂടെ ചെയ്യുന്നത്. നഅം സറാ തൈഫു മൻ അഹ്വാ ഫഅർറഖനി വൽ ഹുബ്ബു യഅ്തരിദു ലദ്ദാതി ബിൽ അലമി. അതെ അതെ അതെ, ഞാൻ സമ്മതിക്കുകയാണ്. നഅം സദഖത അയ്യുഹസ്സായിൽ, ഓ എന്നോട് കുറ്റപ്പെടുത്തിയവനെ, നിനക്ക് എന്തു പറ്റിയെന്ന് എന്നോട് ചോദിക്കുന്നവനെ, നീ പറഞ്ഞത് ശരിയാണ്, സത്യമാണ്. നഅം, അതെ സത്യമാണ് കാര്യമല്ല. സറാ തൈഫു മൻ അഹ്വാ ഫഅർറഖനി. സറാ എന്ന് പറഞ്ഞാൽ രാത്രിയിൽ വന്നു എന്നാണ് അർത്ഥം. എന്താ വന്നത്? തൈഫുമൻ, ഒരാളെക്കുറിച്ചുള്ള തൈഫ്. തൈഫ് എന്ന് പറഞ്ഞാൽ രാത്രിയിലുണ്ടാകുന്ന ചിന്തകൾ, ആലോചനകൾ. അത് എൻ്റെ മനസ്സിനെ വല്ലാതെ പിടികൂടി. രാത്രി കിടന്ന് ഞാനിങ്ങനെ ആലോചിച്ച് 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 എത്രത്തോളം ആരോടുള്ള ആരെക്കുറിച്ചുള്ള ചിന്ത, മൻ അഹ്വാ, ഞാൻ ആരെയാണോ ഇഷ്ടപ്പെടുന്നത്, ആരോടാണോ എനിക്ക് അനുരാഗമുള്ളത്. കഠിനമായ സ്നേഹത്തിനാണ് ഹവ എന്ന് പറയുക. സാധാരണ ഒരു സ്നേഹത്തിന്റെ പരിധിയും വിട്ട് അത് അനിയന്ത്രിതമായൊരവസ്ഥയിലാകുമ്പോഴാണ് ഹവ.
ആ ഹവ ഉള്ള ആളോടുള്ള ആ ഇഷ്ടം കാരണമായിട്ട് എൻ്റെ മനസ്സിൽ പല പല ചിന്തകളും ഇങ്ങനെ രാത്രി ഇങ്ങനെ കടന്നു വന്നതുകൊണ്ട് ഫഅറഖനി, അത് എന്നെ ഉറക്കമൊഴിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു, എനിക്ക് ഉറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമാക്കി തീർത്തിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ സമ്മതിക്കുകയാണ്, എനിക്കിപ്പോൾ ഉറങ്ങാൻ കഴിയുന്നില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, എനിക്ക് മറ്റുള്ള ജീവിത ചുറ്റുപാടുകളോടൊന്നും ബന്ധപ്പെടാൻ കഴിയാത്തൊരവസ്ഥയിൽ എൻ്റെ ശരീരത്തെയും എൻ്റെ മനസ്സിനെയും എൻ്റെ ഓരോ ഭാഗങ്ങളെയും പിടികൂടിയിരിക്കുകയാണ് എൻ്റെ മഹബൂബിനോടുള്ള എൻ്റെ ആ കടുത്ത ഇഷ്ടം. എന്നാൽ വൽ ഹുബ്ബു യഅ്തരിദു ലദ്ദാത്തി ബിൽ അലമി, ഹുബ്ബ് എന്ന് പറയുന്ന ആ സ്നേഹം അതുണ്ടായിക്കഴിഞ്ഞാൽ അത് യഅ്തരിദു ലദ്ദാത്ത്, സുഖങ്ങൾക്കെല്ലാം അത് വിലങ്ങുതടിയാകും. ബിൽ അലമി, വേദന കൊണ്ട്. അത് പിന്നെ സങ്കടമായിരിക്കും, വേദനയായിരിക്കും, ദുഃഖമായിരിക്കും. പിന്നീട് സുഖങ്ങളൊന്നും ആസ്വദിക്കാൻ കഴിയില്ല, ആ സുഖങ്ങളൊന്നും സുഖമായിട്ട് തോന്നുകയില്ല. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി തങ്ങൾ അതിന് കൊടുത്ത അർത്ഥം അയ്യഹൂലു ബൈനഹാ വ ബൈനൽ മുഹിബ്, ലദ്ദത്തുകളുടെയും രസങ്ങളുടെയും സുഖങ്ങളുടെയും ഈ മുഹിബിന്റെയും ഇടയിൽ അത് മറയായി വരും. വലാ യസിലു ഇലൈഹി മിൻഹാ ശൈഉൻ, ലദ്ദത്തുകളൊന്നും സുഖങ്ങളൊന്നും പിന്നെ അവനിലേക്ക് വരില്ല. അവന്റെ മനസ്സിലുണ്ടാകുക വെറും വേദനയും ദുഃഖവും മാത്രം. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ എത്തിപ്പെട്ട സ്ഥിതിക്ക് ഞാൻ സാധാരണ മാനുഷിക നിലവാരത്തിൽ നിന്നുയർന്ന് എൻ്റെ മെഹബൂബിനോടുള്ള പരമമായ പ്രണയത്തിന്റെ പേരിൽ ഞാൻ മറ്റേതോ ഒരു മായാലോകത്ത് എത്തിപ്പെട്ടതിന്റെ പേരിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ കാര്യം ബോധ്യപ്പെട്ടതിന്റെ പേരിലും ഞാൻ ഇതാ പരസ്യമായി സമ്മതിക്കുകയാണ്, ഞാൻ എൻ്റെ മെഹബൂബിനെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് എന്ന കാര്യം. എന്നാൽ ആ സ്നേഹത്തിന്റെ പേരിൽ ധാരാളം ആളുകൾ തന്നെ കുറ്റപ്പെടുത്തുന്നു എന്ന തിരിച്ചറിവ് ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾക്കുണ്ടാവുകയാണ്. എന്തു പറ്റി ഇയാൾക്ക്? അയാളുടെ ശരീരത്തിന്റെ അവസ്ഥ കണ്ടോ? അയാളുടെ നിലപാട് കണ്ടോ? രാത്രി ഉറക്കമില്ലാതെ, പകൽ ഭക്ഷണമില്ലാതെ, ശരീരമാകെ മെലിഞ്ഞൊട്ടി എങ്ങോട്ടാണ് ഇയാളുടെ പോക്ക് എന്ന രൂപത്തിൽ എന്തൊരു സ്നേഹമാണിത്, എന്തൊരിഷ്ടമാണിത് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നൊരു സാഹചര്യമുണ്ടായപ്പോൾ അതിനെതിരെ പ്രതികരിക്കൽ തന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണെന്ന് കണ്ട് ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി തങ്ങൾ അതിന് പറയുന്ന മറുപടി കണ്ടോ? യാ ലായിമീ ഫിൽ ഹവൽ ഉസ്രി മഅദിറതൻ മിന്നീ ഇലൈക വലൗ അൻസഫ്ത ലം തലുമി. ഓ കുറ്റപ്പെടുത്തുന്നവരെ, എന്റെ ഈ ഹവയുടെ കാര്യത്തിൽ എന്നെ അധിക്ഷേപിക്കുന്നവരെ, ഇത് നിങ്ങൾ വിചാരിച്ച ഹവയല്ല, ഇത് നിങ്ങളാരും തെറ്റിദ്ധരിക്കുന്ന രൂപത്തിലുള്ള ഒരു ഇഷ്ടവും സ്നേഹവുമല്ല, ഇത് ഉസ്രി ഹവയാണ്. എന്താണ് ഉസ്രി ഹവ? ഫിൽ ഹവൽ ഉസ്രിഹി. ഉസ്രി എന്ന് പറഞ്ഞാൽ ബനൂ ഉദ്റ ഗോത്രത്തിലേക്ക് ചേർക്കപ്പെട്ട ഹവ. ബനൂ ഉദ്റ ഗോത്രക്കാരെന്ന് പറഞ്ഞാൽ ലോകത്തിന്നേ വരെ കഴിഞ്ഞ ഗോത്രങ്ങളിൽ വെച്ച് സ്നേഹത്തിന്റെ പേരിൽ ഇഷ്ടത്തിന്റെ പേരിൽ ഏറ്റവും അധികം അടയാളപ്പെടുത്തപ്പെട്ട ഒരു ഗോത്രമാണ്. അവരെ പോലെ പരസ്പരം സ്നേഹിക്കാനോ ഇഷ്ടപ്പെടാനോ ലോകത്താർക്കും കഴിഞ്ഞിട്ടില്ല എന്നാണ് ചരിത്രം പറയുന്നത്. അവരിലുള്ള സ്ത്രീകളുടെയും പുരുഷന്മാരുടെയൊക്കെ മനസ്സ് അത്രയും ലോലമായിരുന്നു, വളരെ ലളിത ഹൃദയന്മാരായിരുന്നു അവരെല്ലാവരും. സ്നേഹമെന്നത് മാത്രമാണ് അവർക്കുണ്ടായിരുന്ന വികാരം. വെറുപ്പോ ദേഷ്യമോ വിദ്വേഷമോ ഒന്നും അവർക്ക് അറിയില്ലായിരുന്നു. അവരാര് സ്നേഹിക്കുന്നുവോ ആ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി ജീവൻ ത്യജിക്കാൻ പോലും അവർ തയ്യാറായിരുന്നു. എന്നാലോ വളരെ ചിട്ടയോടുകൂടെയും വളരെ അച്ചടക്കത്തോടുകൂടെയും മര്യാദയോടുകൂടെയും മാത്രം ആ സ്നേഹത്തെ കൈകാര്യം ായിരുന്നു. അരാജകത്വത്തിലേക്കോ അനാശാസ്യതകളിലേക്കോ ഒന്നും പോകാതെ തന്നെ അവരുടെ സ്നേഹത്തെ പവിത്രമായി കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു വിഭാഗമായിരുന്നു ബനു ഉദ്ര ഗോത്രക്കാർ. അവരുടെ ഉദാഹരണമായിട്ടാണ് ബഹുമാനപ്പെട്ട ഇബ്നു അജീബ തങ്ങൾ ഖൈസുൽ മജ്നൂനിന്റെ കഥ അദ്ദേഹത്തിന്റെ വിശദീകരണത്തിൽ എടുത്തു വെക്കുന്നത്. നമുക്കറിയാം, ലൈലയെ തുല്യതയില്ലാതെ പ്രണയിച്ച മജ്നൂൻ, മജ്നൂൻ ഭ്രാന്തൻ എന്നാണല്ലോ അർത്ഥം. അദ്ദേഹത്തിന് യഥാർത്ഥ നാമം ഖൈസ് എന്നാണല്ലോ. ഒരു ഭ്രാന്തമായ സ്നേഹത്തിൽ അദ്ദേഹം എത്തിപ്പെട്ടതുകൊണ്ട് ലോകസമൂഹം അദ്ദേഹത്തെ മജ്നൂൻ എന്നാണ് വിളിക്കുന്നത്. ഇപ്പോൾ ഖൈസ് എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല, ലൈല മജ്നൂൻ എന്ന് പറയണം. അങ്ങനെയുള്ള ആ മജ്നൂനിന്റെ സ്വഭാവം എന്തായിരുന്നു? അയാൾ ഒന്നും കേൾക്കില്ലായിരുന്നു, അയാൾ ഒന്നും മനസ്സിലാക്കില്ലായിരുന്നു, ആരെന്തു പറഞ്ഞാലും അതൊന്നും അയാളുടെ ചെവിയിലേക്ക് പോവില്ലായിരുന്നു. ആളുകളെ കാണുമ്പോൾ അദ്ദേഹം ഓടിപ്പോകുമായിരുന്നു, ആരുടെയും കൂടെ അദ്ദേഹം ഇരിക്കില്ലായിരുന്നു. ഇനി അഥവാ ആരുടെയെങ്കിലും കൂടെ ഇരുന്നാൽ, ആരെങ്കിലും തന്നോട് സംസാരിക്കാൻ വന്നാൽ ആ സംസാരിക്കുന്ന വ്യക്തി ലൈലയെക്കുറിച്ച് മാത്രം പറയണമായിരുന്നു. ലൈലയല്ലാത്തൊരു വിഷയം അദ്ദേഹത്തിന് മുന്നിൽ ചർച്ചയ്ക്ക് വന്നാൽ അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമായിരുന്നു, അയാൾ അവിടെ ദേഷ്യപ്പെടുമായിരുന്നു. മറ്റുള്ള കലാമുകളോ ഒന്നും ഇഷ്ടപ്പെടാതെ, മറ്റുള്ള ആളുകളോട് ഇടപഴകാൻ ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ ലൈലയെ മാത്രം, അവൾ കുളിച്ച കുളത്തിൽ പോയിട്ട് കുളിക്കുക, അവൾ താമസിക്കുന്ന വീടിന്റെ മതിലുകളിൽ പോയിട്ട് ചുംബിക്കുക, അവൾ നോക്കുന്നുണ്ടാകുമെന്ന് കരുതിയിട്ട് ചന്ദ്രനിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ എല്ലാ സമയങ്ങളിലും ലൈല എന്ന ചിന്തയിൽ മാത്രം ജീവിച്ച ഒരു ഖൈസ്. അതാണ് ഉദ്രി സ്നേഹത്തിന് ഉദാഹരണമായിട്ട് ബഹുമാനപ്പെട്ട ഇബ്നു അജീബ തങ്ങൾ എടുത്തു വെച്ചിട്ടുള്ളത്. ആ രൂപത്തിലുള്ള ഒരു സ്നേഹമാണ് എന്റേത്, അതിനെ ആക്ഷേപിക്കാൻ വന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്നെ കുറ്റപ്പെടുത്തുന്നവരെ മഅ്ദിറത്തം മിന്നി ഇലൈക്, ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുകയാണ്, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, എന്നെ കുറ്റപ്പെടുത്തരുത്. കാരണം നിങ്ങളുടെ കുറ്റപ്പെടുത്തൽ കൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് എൻ്റെ മനസ്സിന് മാറ്റം വരുത്താൻ കഴിയില്ല. പിന്നെ ഒരു കാര്യം പറയട്ടെ, വലൗ അൻസഫ്തലം തലുമി, വളരെ നിഷ്പക്ഷമായിട്ട് നിങ്ങൾ ഈ കാര്യം ചിന്തിക്കുകയാണെങ്കിൽ എൻ്റെ ഈ അവസ്ഥയെക്കുറിച്ചും എൻ്റെ മാനസികമായ ഈ നിലവിലുള്ള ചുറ്റുപാടിനെക്കുറിച്ചും നിങ്ങളൊന്ന് ആലോചിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് എന്നെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. പക്ഷെ നിഷ്പക്ഷമായി ചിന്തിക്കണമെന്ന് മാത്രം. നിങ്ങൾ ഒരു ഭാഗം ചേർന്ന് ചിന്തിക്കുകയാണ്, പക്ഷപാതിത്വത്തോടു കൂടി ആലോചിക്കുകയാണ്. നിഷ്പക്ഷമായി ചിന്തിക്കൂ, ഒരിക്കലും നിനക്ക് എന്നെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം എൻ്റെ സ്നേഹം അത്രയും പവിത്രമാണ്, അത്രയും ഞാൻ എൻ്റെ മെഹബൂബിനെ എൻ്റെ മനസ്സിൽ നെഞ്ചേറ്റി നടക്കുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ കുറ്റപ്പെടുത്താതെ എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്കുക എന്നാണ് ഇമാം ബൂസീരി തങ്ങൾ ആക്ഷേപിക്കുന്ന ആളുകളോട് പറയുന്നത്. തുടർന്ന് പറയുന്നത് നോക്കൂ, അദത്ത് കഹാലി അലാ സിർരി ബിമുസ്തതിരി അനിൽ വുശാതി വലാ ദാഇ ബിമുൻഹസിമി. അദത്ത് കഹാലി, നിന്നിലേക്ക് എൻ്റെ അവസ്ഥ വിട്ടുകിടന്നിട്ടുണ്ടല്ലോ, എൻ്റെ സാഹചര്യം നിന്നിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ. ഇതൊരർത്ഥമാണ്. രണ്ടാമതൊരർത്ഥം ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ തന്റെ വിശദീകരണത്തിൽ കൊടുക്കുന്നത്, അദത്ത് കഹാലി എന്ന് പറഞ്ഞാൽ ഐ ജാവസത് കഹാലി ഫഅൻത ലം തുസിബ് ബിമുസീബത്തി, എൻ്റെ ഈ അവസ്ഥ നിന്റെ മാനസിക നിലവാരത്തിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് പോയിരിക്കുന്നു, നിനക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഞാൻ അനുഭവിക്കുന്ന എൻ്റെ പ്രയാസവും ഞാൻ എൻ്റെ മനസ്സിൽ താങ്ങി നടക്കുന്ന എൻ്റെ വേദനയും എൻ്റെ മുസീബത്തുകളും അതെന്താണെന്ന് നിനക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, അത് നിനക്ക് എത്തിയിട്ടുമില്ല, നിനക്കത് സംഭവിച്ചിട്ടുമില്ല. നിനക്കെങ്ങാനും ഈ ഒരു അവസ്ഥ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും നീ എന്നെ കുറ്റപ്പെടുത്തുമായിരുന്നില്ല എൻ്റെ ഈ സ്നേഹത്തിന്റെ പേരിൽ. അതുകൊണ്ട് നിന്റെ ഈ നിലപാടൊരിക്കലും ശരിയല്ല. ഈ രണ്ടർത്ഥവും അതിന് കൽപ്പിച്ചതായി കാണുന്നു. അതത്ത് കഹാലിയ ലാ സിർരി ബിമുസ്തതിരിൻ, എന്റെ രഹസ്യം, ഇത്രയും കാലം ഞാൻ രഹസ്യമാക്കി മറച്ചു വെക്കാൻ വിചാരിച്ചിരുന്ന കാര്യം ഒരിക്കലും അത് മറഞ്ഞ കാര്യമല്ലല്ലോ, അത് പ്രകടമായ ഉദാഹരണങ്ങളിലൂടെ വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. ബിമുസ്തതിരിൻ, അതൊരിക്കലും മറഞ്ഞതല്ല, എന്റെ രഹസ്യം അങ്ങാടിപ്പാട്ടായി കഴിഞ്ഞിരിക്കുകയാണ്. അനിൽ ഉഷാത്തി, എന്നെ കുറ്റപ്പെടുത്തുന്ന ആളുകളെ തൊട്ട് അത് മറച്ചു വെക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ എത്തിയിട്ടുണ്ട്. വാശി എന്നതിന്റെ ബഹുവചനമാണ് ഉഷാത്ത്. വാശി എന്ന് പറഞ്ഞാൽ ഏഷണി കൂട്ടി കുറ്റപ്പെടുത്തി, ഇവിടുന്ന് കിട്ടിയത് അപ്പുറം പോയി പറഞ്ഞ് ഇഷ്ടത്തെയും ആ സ്നേഹത്തെയും വഷളാക്കാൻ, കുളം കലക്കി നാശാക്കാൻ കരുതുന്ന ആളുകളെ കുറിച്ചാണ് ഉഷാത്ത് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് അത്തരക്കാരുടെ മുന്നിൽ എൻ്റെ രഹസ്യമൊന്നും രഹസ്യമല്ലല്ലോ, അതെല്ലാം പരസ്യമായിട്ടുണ്ടല്ലോ. പിന്നെ എൻ്റെ ഈ അവസ്ഥ, അതിന് അദ്ദേഹം എൻ്റെ അസുഖമെന്നാണ് പറഞ്ഞത്. വലാ ദാഇ ബിമുൻഹസിമി, നിങ്ങളൊക്കെ അങ്ങനെ കുറ്റപ്പെടുത്തി അധിക്ഷേപിച്ചത് കൊണ്ട് എൻ്റെ ദാ, എൻ്റെ അസുഖം അതൊരു അസുഖമായി മാറിയിരിക്കുകയാണ്. ഇതൊരു തരത്തിലുള്ള അസുഖമാണെന്ന് ഇബ്നു അജീബ തങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതായത് അനിയന്ത്രിതമാണിത്. മനുഷ്യന് അസുഖം അവൻ വരണ്ടാന്ന് വിചാരിച്ചാലും അസുഖം വരും. ആ അസുഖം അവൻ ഭേദപ്പെടണമെന്ന് കരുതിയത് കൊണ്ട് ഭേദപ്പെട്ടുകൊള്ളണമെന്നില്ല. ഈ ഇഷ്ടപ്പെടേണ്ട വ്യക്തിയോട് ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ, കാര്യങ്ങൾ, വിശേഷണങ്ങൾ താൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയിൽ ഒത്തുചേർന്നാൽ ആ വ്യക്തിയോടുള്ള സ്നേഹം തൻ്റെ മനസ്സിൽ അനിയന്ത്രിതമായി വന്നു പോകും. അത് വരണ്ടാന്ന് നമുക്ക് വിചാരിക്കാൻ കഴിയില്ല. അപ്പൊ താൻ ഇഷ്ടപ്പെടുന്നത് ആരാണോ ആ ആളുടെ കമാലിയത്ത്, എല്ലാ വിഷയങ്ങളിലുമുള്ള പൂർണ്ണത, എല്ലാ നിലക്കുമുള്ള കമാലിയത്ത് ഉള്ള ഒരു വ്യക്തിയെയാണ് താൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ ആളോടുള്ള സ്നേഹം മറച്ചു വെക്കാൻ ഒരിക്കലും എന്നെ കൊണ്ട് കഴിയില്ല. അത് അനിയന്ത്രിതമായ ഒരു രോഗം പോലെയായി തനിക്ക് മാറിയിരിക്കുകയാണ്. താനിപ്പോ രോഗിയായി ആ വേദന സഹിച്ചിങ്ങനെ കഴിയുകയാണ്. എന്നാൽ എൻ്റെ രോഗം മാറുമെന്ന് പ്രതീക്ഷയുണ്ടോ? ഇല്ല. ബിമുൻഹസിമിൻ വലാ ദാഇ ബിമുൻഹസിമി, അതൊരിക്കലും മുറിഞ്ഞു പോവുകയില്ല, അതൊരിക്കലും ഇല്ലാതെയാവുകയില്ല. എൻ്റെ ഈ അസുഖം എൻ്റെ മരണം വരെ തുടർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് എൻ്റെ രഹസ്യം അത് പുറത്തായിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും അതിൻ്റെ പേരിൽ ഇനി ഏഷണി കൂട്ടിയിട്ട് വെറുതെ വാശി പിടിച്ച് കുറ്റപ്പെടുത്തി നടക്കേണ്ടതില്ല എന്ന് അദ്ദേഹം വെട്ടിത്തുറന്ന് പ്രഖ്യാപിക്കുകയാണ്. വീണ്ടും തന്നെ കുറ്റപ്പെടുത്തുന്നവരെ പ്രതിരോധിക്കാൻ വേണ്ടി ഇമാം ബൂസീരി തങ്ങൾ പറയുന്ന വരികൾ നോക്കൂ നിങ്ങൾ. മഹൽതനി നുസ്ഹ ലാകിൻ ലസ്തു അസ്മഉഹു ഇന്നൽ മുഹിബ്ബ അനിൽ ഉസ്സാലി ഫീ സമമി. ഇനി നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുന്നത് ഒരു കുറ്റപ്പെടുത്തലല്ല, നിങ്ങൾ എന്നെ ഉപദേശിക്കുകയാണ്. അതിൽ നിങ്ങൾക്ക് നിഷ്കളങ്കമായ ഒരു മാനസികാവസ്ഥയാണുള്ളത് എന്ന് വെച്ചാൽ പോലും നിങ്ങൾ ഈ പറയുന്ന കാര്യം കേൾക്കാൻ തൽക്കാലം ഇപ്പോ ബൂസീരിക്ക് മനസ്സില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മഹൽതനി നുസ്ഹ, നുസ്ഹിനെ നിങ്ങൾ വളരെ നിഷ്കളങ്കമാക്കി ചെയ്തു. അതായത് നിങ്ങൾ എന്നെ വല്ലാതെ ഉപദേശിച്ചു, നീ എന്തിനാണ് ഇങ്ങനെയാകുന്നത്, ഈ അവസ്ഥക്കൊക്കെ മാറ്റം വന്നൂടെ? അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ കൂടെ ഇഷ്ടപ്പെടുന്ന സമയത്ത് ഒരു വ്യക്തിയുടെ മനസ്സിൽ ചില മാറ്റങ്ങളും അയാളുടെ ശരീരത്തിൽ ചില പ്രകടമായ വ്യത്യാസങ്ങളൊക്കെ വന്നേക്കാം. ഇത് കാണുമ്പോൾ ജനങ്ങൾ അയാളെ പിന്നാലെ കൂടാ, ഓ വലിയൊരു സൂഫി, ഓ വലിയൊരു ആള്, ഓ മാത്രമേ ഉള്ളൂ, ഓനെ തിരിഞ്ഞിട്ടുള്ളൂ എന്ന രൂപത്തിൽ ആശിഖീങ്ങളെയും മുഹിബ്ബീങ്ങളെയും കുറ്റപ്പെടുത്തുന്ന സാഹചര്യം പൊതുവേ കണ്ടുവരാറുണ്ട്. ആ കണ്ടുവരുന്നവർക്കുള്ള മറുപടി അന്ന് തന്നെ ഇമാം ബൂസീരി തങ്ങൾ ലോകാവസാനം വരെ അത് പ്രഖ്യാപിക്കപ്പെടുന്ന രൂപത്തിൽ അദ്ദേഹം അതിനെ പ്രസിദ്ധപ്പെടുത്തിയിരിക്കുകയാണ്. മഹൽതനിൻ നുസ്ഹ, നോക്കൂ, ഈ ഉപദേശിക്കുന്നവനെ നീ എന്നോട് എത്ര നിഷ്കളങ്കമായിട്ടാണ് ഉപദേശിക്കുന്നതെങ്കിൽ പോലും പക്ഷേ എനിക്കത് കേൾക്കാൻ മനസ്സില്ല കേട്ടോ. ലാക്കിൽ ലസ്തു അസ്മഉഹു, ഞാനത് കേൾക്കില്ല. കേൾക്കില്ല എന്ന് പറഞ്ഞാൽ എന്റെ ചെവി കേൾക്കാത്തത് കൊണ്ടല്ല, നീ പറയുന്നതൊക്കെ ഞാൻ കേൾക്കുന്നത് കൊണ്ടാണ് ഞാൻ അതിന് മറുപടി പറയുന്നത്. പക്ഷേ അത് ഏത് കേൾവിയല്ല, എന്റെ മനസ്സ് അംഗീകരിക്കുന്ന ഒരു കേൾവിയല്ല ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് കേട്ടാലും അതിനെ സ്വീകരിക്കാൻ ഞാൻ സന്നദ്ധനല്ല. എന്തുകൊണ്ടെന്നാൽ ഇന്നൽ മുഹിബ്ബ അനിൽ ഉസ്സാലി ഫീ സമമി, ഒരു യഥാർത്ഥ സ്നേഹം, ആലങ്കാരികമായിട്ടോ അതല്ലെങ്കിൽ കേവല വാഗ്ധാരണികളിൽ മാത്രം ഒതുങ്ങുന്ന സ്നേഹത്തെക്കുറിച്ചല്ല, മനസ്സിന്റെ അടിത്തട്ടിൽ രൂഢമൂലമായി സ്ഥാനം പിടിച്ച ഒരു മഹബത്താണെങ്കിൽ അത് ഉസ്ദാലിനെ കുറിച്ച് സമമിലാണ് എന്ന് പറഞ്ഞാൽ അതിന് കുറ്റപ്പെടുത്തുന്ന ആക്ഷേപിക്കുന്ന ആളുകൾക്കാണ് ഉസ്ദാൽ എന്ന് പറയുക. അത്തരം കുറ്റപ്പെടുത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ, ഒരു സ്നേഹിക്കുന്ന മനുഷ്യൻ, അയാൾ ഫി സമമിൻ, അയാൾ സമമിലാണ്. സമമ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് ചെവി കേൾക്കില്ല, അയാൾ ബധിരനായിരിക്കും, അയാൾ ബധിരനായിരിക്കും. ഇതൊന്നും കേൾക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല. അയാൾ നിങ്ങളിങ്ങനെ പറയുക എന്നല്ലാതെ, നിങ്ങളിങ്ങനെ കുറ്റപ്പെടുത്തുക എന്നല്ലാതെ അതിലൊരക്ഷരം പോലും അയാളുടെ ചെവിയിലൂടെ അങ്ങോട്ട് കടന്നാലല്ലേ മനസ്സിലേക്ക് എത്തുകയുള്ളൂ. മനസ്സിലെത്തിയിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കുന്നത് പോയിട്ട് ചെവിയുടെ ഉള്ളിലൂടെ അതിലൊരു പദം പോലും അകത്തേക്ക് പ്രവേശിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ വെറുതെ എന്നെ കുറ്റപ്പെടുത്താൻ നിൽക്കാതിരിക്കലാണ് നല്ലത് എന്ന് ഇമാം ബൂസീരി വീണ്ടും വീണ്ടും വെട്ടി തുറന്നു പറയുകയാണ്. കുറ്റപ്പെടുത്തുന്നവരോടുള്ള അവസാനത്തെ മറുപടി എന്ന രൂപത്തിലാണ് അടുത്ത വരി ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നത്. അതോടുകൂടി തന്നെ മറുപടി അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം മറ്റൊരു ഫസലിലേക്ക്, മറ്റൊരു വിശദീകരണത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. ഇതോടുകൂടി ഒന്നാം ഫസൽ അവസാനിക്കുകയാണ്. തന്റെ സ്നേഹത്തിന്റെ പാരമ്യതയെക്കുറിച്ചും അത് വെളിച്ചത്തായതിന്റെ കാര്യങ്ങളെക്കുറിച്ചും കുറ്റപ്പെടുത്തുന്ന ആളുകളുടെ ആക്ഷേപത്തെക്കുറിച്ചും അതിന് താൻ പറയുന്ന മറുപടികളും അതാണല്ലോ ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് അവസാനത്തെ മറുപടി, നിങ്ങളെക്കാളും വലിയ ഉപദേഷ്ടാവ് എന്നിൽ തന്നെ ഉണ്ടായിട്ട് എന്റെ ഭാഗത്തിൽ നിന്ന് തന്നെ വലിയ ഉപദേശിക്കുന്ന ആള് വന്നിട്ട് ഈ വിഷയത്തിൽ ഉപദേശിച്ച് ഞാൻ കേട്ടിട്ടില്ല, എന്നിട്ടല്ലേ പുറമേ നിന്നുള്ള നിങ്ങളുടെ ആക്ഷേപവും കുറ്റപ്പെടുത്തലും ഉപദേശവും ഞാൻ കേൾക്കാൻ? നോക്കൂ നിങ്ങൾ, ഇന്നിത്തഹംതു നസീഹ ശൈബി ഫീ അദലിൻ വശൈബു അബ്അദു ഫീ നുസ്ഹിൻ അനി തുഹമി, ഞാൻ എൻ്റെ സ്വന്തം ശരീരത്തിൽ നിന്ന് വന്ന ഉപദേഷ്ടാവിനെ പോലും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇന്നിത്തഹം തോന്നിച്ചേ ഞാൻ തെറ്റിദ്ധരിച്ചു. നസീഹ ശൈബി, ശൈബ് എന്ന് പറയുന്ന നസീഹിനെ, ശൈബ് എന്ന് പറഞ്ഞാൽ നര എന്നാണ്. ശരീരത്തിലുള്ള രോമങ്ങളുടെ നിറം മാറി വെളുപ്പാകുന്നതിനാണല്ലോ നര ബാധിക്കുക എന്ന് പറയുക. എൻ്റെ ശരീരത്തിലെ താടിയിലെയും തലയിലെയും രോമങ്ങളൊക്കെ നരച്ചു തുടങ്ങി, വയസ്സാകാനായിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ വയസ്സായി തുടങ്ങിയില്ലേ, വാർദ്ധക്യത്തിലേക്ക് നീങ്ങുകയല്ലേ, മരണത്തിലേക്ക് അടുക്കുകയല്ലേ എന്ന ഉപദേശം വരെ എൻ്റെ ശരീരത്തിൽ നിന്നുണ്ടായിട്ട് ആ സമയത്ത് പോലും എൻ്റെ ഈ സ്നേഹത്തെ ഞാൻ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയല്ലാതെ ഞാൻ അതിൽ നിന്ന് പിന്മാറിയിട്ടില്ല. അതുകൊണ്ട് ഇതൊരു പിന്മാറേണ്ട സ്നേഹമായിരുന്നുവെങ്കിൽ, ഇതൊരു കുറ്റപ്പെടുത്തപ്പെടേണ്ടതായിരുന്ന ഒരു പ്രണയമായിരുന്നെങ്കിൽ എൻ്റെ ശരീരത്തിൽ നര ബാധിച്ച സമയത്തെങ്കിലും ഞാൻ അതിൽ നിന്ന് പിന്മാറണ്ടേ? വയസ്സാകുന്ന സമയത്തെങ്കിലും ഞാൻ അതിൽ നിന്ന് പിന്തിരിയണ്ടേ? ഞാൻ പിന്തിരികയല്ല ചെയ്യുന്നത്. അത് ഓരോ ദിവസങ്ങളിലും ദിനം പ്രതി എൻ്റെ മനസ്സിൽ അത് വർദ്ധിച്ചു വർദ്ധിച്ചുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. എൻ്റെ ശരീരത്തിലുള്ള ശൈബിനെ വരെ, അതിൻ്റെ നസീഹിനെ വരെ ഫി അദലിൻ കുറ്റപ്പെടുത്തുന്ന വിഷയത്തിൽ ഞാൻ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ അത് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. എന്നാലോ വശൈബു അബ്അദു, ശൈബാണല്ലോ ഫീ നുസ്ഹിൻ, ഉപദേശിക്കുന്ന വിഷയത്തിൽ അനിത്തുഹമി, തെറ്റിദ്ധാരണകളിൽ നിന്ന് ഏറ്റവും അകന്ന ഉപദേഷ്ടാവ് ശൈബല്ലേ. അതായത് ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ലാത്ത ഉപദേഷ്ടാവ് അത് നരയാണല്ലോ. ആ നര പറയുന്നത് സത്യമായിരിക്കുമല്ലോ. എന്നിട്ട് പോലും ഞാൻ അതിനെ അംഗീകരിക്കാതെ എൻ്റെ സ്നേഹത്തെ ഊട്ടിയുറപ്പിച്ച് അതിന് മൂർച്ച കൂട്ടി അതിനെ വെളിച്ചം വർദ്ധിപ്പിച്ച് ഞാൻ മുന്നോട്ട് മുന്നോട്ട് ഗമിക്കുമ്പോ പിന്നെ നിങ്ങൾ പുറമെ നിന്ന് കുറെ ആളുകൾ വന്ന് എന്നെ കുറ്റപ്പെടുത്തി ആക്ഷേപിച്ചിട്ട് ഈ ബൂസീരിയെ ആ സ്നേഹത്തിൽ നിന്നും ആ ഇഷ്ടത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നത് വെറും മൗഢ്യധാരണകളല്ലേ. അതുകൊണ്ട് അതിൽ നിന്നൊക്കെ നിങ്ങൾ പിന്മാറിക്കോളൂ. ഞാൻ എൻ്റെ സ്നേഹമായിട്ട് എൻ്റെ മെഹബൂബുമായിട്ടുള്ള ആ ഈനാസ്, ആ നേരം പോക്കിലായി ഞാൻ അങ്ങനെ മുന്നോട്ട് ഗമിക്കട്ടെ എന്ന് ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.